വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് 2023-2024 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ കുടിവെള്ള വിതരണത്തിന് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ സ്ഥാപിച്ച വാട്ടർ കിയോക്സിന്റെ ഉദ്ഘാടനം നടന്നു. പുതുക്കാട് MLA K K Ramachandran ഉദ്ഘാടനം ചെയ്തു.
മിക്സ് ചെയ്താ.
പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ, ഇവിടെ ഇരിക്കുന്ന ആളുകൾ എപ്പോഴും വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവിടെ ഇങ്ങനെ എല്ലാവർക്കും വന്ന് പണം കൊടുക്കാതെ വെള്ളം എടുത്ത് പോകാൻ കഴിയും, ശുദ്ധീകരിച്ച വെള്ളം കിട്ടാവുന്ന ഒരു അവസരമൊരുക്കി ഇങ്ങനെ ഒരു വാട്ടർ കിയോസ്ക് ഇവിടെ സജ്ജീകരിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്ത വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടൽ വളരെ മാതൃകാപരമാണ്. നിരവധി മാതൃകാ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ വാട്ടർ കിയോസ്കിന്റെ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. Vice president Vanaja Babu, standing committee ചെയർമാൻമാരായ T K Sankaranarayanan, P S Nisha, block panchayat അംഗം എൻ ടി സജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യാകുട്ടൻ, സുബ്രഹ്മണ്യൻ, സി ആർ മദനമോഹനൻ, പ്രഹ്ലാദൻ എന്നിവർ സംസാരിച്ചു.